ഡാസലിന്റെ ഫ്രണ്ടിലുള്ള ആ ഒരു പ്രോഡക്റ്റ്സ് എല്ലാം നോക്കിയിട്ട് അതിൽ നിന്നൊരു ലിപ്സ്റ്റിക്ക് എടുത്തിട്ട് മിററിൽ നോക്കിയിട്ടിട്ട് പറഞ്ഞിട്ട്, ആ ഇത് നല്ല ഷെയ്ഡാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കുലുങ്ങിയൊക്കെ ചിരിക്കുന്നുണ്ട് മിററിൽ നോക്കി. തനിയെ പറയാണ്, എനിക്ക് തോന്നുന്ന പോലൊക്കെ ചെയ്യും, നിങ്ങളാരും എന്റെ കണ്ട് പഠിക്കേണ്ടെന്ന് ആവശ്യമില്ല, എനിക്ക് തോന്നുന്ന പോലെ ഞാൻ മേക്കപ്പ് ചെയ്യും, എന്റെ ശരീരം എന്റെ അവകാശം, എന്റെ ഫേസ് എന്റെ അവകാശം. ലിപ്സ്റ്റിക് എടുത്തിട്ടിട്ട് മിറർ നോക്കിയിട്ട് പറയാം, OMG wow, എന്ത് രസമാണ് ഇവന്റെ ഓരോ വർത്താനങ്ങൾ. OMG, ആ ജി എന്ന് പറയുമ്പോൾ മുടി മൊത്തം കൂടി ഇങ്ങനെ കുലുങ്ങുന്നുണ്ട്. അപ്പം ഗൈസ്, നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതങ്ങോട്ടങ്ങ് എടുക്കുക. ഓരോന്നെടുത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട് ഇത് വേണ്ട. ഇവിടെ ഇതുപോലെ തന്നെ വേറൊരാളും വന്ന് നിന്ന് ഓരോ പ്രോഡക്റ്റ്സൊക്കെ എടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപയോഗിക്കുന്ന ഒരാളുണ്ട്. അത് അനുമോളാണ്. അനുമോൾ എന്നിട്ട് ഇതിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നതും കണ്ടിട്ടുണ്ട്. ഞാനിതങ്ങ് എടുത്തേ ബിഗ് ബോസേ, എന്നിട്ട് അതെടുത്ത് അവിടെ നിന്നുകൊണ്ട് ഇടുകയും ചെയ്തിട്ടുണ്ട് ലിപ്സ്റ്റിക്കും ഒക്കെ. തുടർന്നുള്ള ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിന്റെ പേരും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണേ.